വെൽക്കം ടു മൂവി ബ്രാൻഡ് ബാലതാരമായി സിനിമയിൽ എത്തിയതു മുതൽ ഇപ്പോൾ വരെയും മലയാളികൾ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന താരമാണ് കാവ്യമാധവൻ ചന്ദ്രൻ ഉദിക്കുന്ന ദിക്കിൽ എന്ന ചിത്രത്തിലൂടെയാണ് നടി നായികയായി വന്നത് പിന്നീട് മലയാള സിനിമയുടെ നായിക സങ്കല്പമായി മാറുകയായിരുന്നു രണ്ട് പതിറ്റാണ്ടോളം മലയാളത്തിലെ മുൻനിര നായികയായി തന്നെ ജീവിച്ചു മലയാള സിനിമയിലെ മുഖശ്രീയായി ഇന്നും കാവ്യ മാധവൻ അറിയപ്പെടുന്നത് മുൻനിര നായകന്മാർക്കൊപ്പമെല്ലാം അഭിനയിച്ച കാവ്യ ദിലീപുമായുള്ള വിവാഹശേഷം സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുകയാണ് കുടുംബകാര്യങ്ങളും മകൾ മഹാലക്ഷ്മിയുടെ കാര്യങ്ങളുമെല്ലാം നോക്കി അതിന്റെ തിരക്കുമായി മുന്നോട്ടു പോവുകയാണ് നടി ഇപ്പോൾ സിനിമയിൽ സജീവമല്ലെങ്കിലും സോഷ്യൽ മീഡിയയിൽ സജീവമാണ് നടി തന്റെ വസ്ത്ര വ്യാപാര ബ്രാൻഡായ ലക്ഷ്യയുടെ മോഡലായി കാവ്യ എത്താറുണ്ട് ആ ചിത്രങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് ഫാൻസ് ഗ്രൂപ്പുകളിലടക്കം വൈറലാകുന്നത് ദിലീപുമായുള്ള വിവാഹത്തിന് ശേഷം ഇപ്പോൾ അഭിനയത്തിൽ നിന്നും പൂർണ്ണമായി അകുന്ന കഴിയുകയാണ് കാവ്യ മാധവൻ എന്നിരുന്നാലും ഒഴിവാക്കാൻ കഴിയാത്ത പൊതുപരിപാടികളിലും സ്വകാര്യ ചടങ്ങുകളിലുമെല്ലാം ദിലീപിനൊപ്പം പങ്കെടുക്കാറുണ്ട് ഇപ്പോഴിതാ കാവ്യയും ശോഭനയെയും കുറിച്ചാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ചകൾ അടുത്തിടെ ക്ലാസ്മേറ്റ്സ് എന്ന സിനിമയ്ക്കിടെ കാവ്യ വാശി പിടിച്ചതിനെ കുറിച്ച് മറ്റും സംവിധായകൻ ലാൽ ജോസ് പറഞ്ഞത് ചർച്ചയായിരുന്നു കാവ്യമാധവൻ മനസ്സിലാ മനസ്സോടെ ചെയ്ത ചിത്രമാണെന്നും നായികയായ താരാ കുറുപ്പ് എന്ന കഥാപാത്രമായി എത്തിയ കവിക്ക് റസിയ എന്ന രാധികയുടെ കഥാപാത്രത്തിന് ചിത്രത്തിൽ ലഭിച്ച പ്രാധാന്യം ഉൾക്കൊള്ളാൻ കഴിഞ്ഞിരുന്നില്ല എന്നാണ് സംവിധായകൻ പറഞ്ഞത് ക്ലാസ്മേറ്റ്സ് ഫസ്റ്റ് സീൻ ഷൂട്ട് ചെയ്യുമ്പോൾ കാവ്യ വന്നിരുന്നില്ല പിന്നീട് കരാർ ഒപ്പിടുന്ന സമയത്ത് കഥയുടെ ഏകദേശ രൂപം മാത്രമാണ് കാവ്യ അറിഞ്ഞിരുന്നത് എന്നാൽ തനിക്ക് ആശയം മനസ്സിലായില്ലെന്നും ലാലു പടമായത് പടമായതുകൊണ്ട് പോവുകയാണെന്നും കാവ്യ ചിലരോട് സൂചിപ്പിച്ചിരുന്നു ഇത് പലരിൽ നിന്നായി ഞാൻ അറിഞ്ഞു തുടർന്ന് കാവ്യയോട് വിശദമായി തന്നെ കഥ പറയാൻ തീരുമാനിച്ചു അങ്ങനെ എഴുത്തുകാരൻ ജെയിംസ് ആൽബർട്ടിനോട് ഇക്കാര്യം ആവശ്യപ്പെട്ടു എന്നാൽ കാവ്യോട് കഥ പറഞ്ഞ് ജെയിംസ് തിരികെ എത്തിയപ്പോൾ എന്തോ പ്രശ്നമുണ്ടെന്ന് മനസ്സിലായി പിന്നീട് കാവ്യ ഷൂട്ടിനെത്തിയില്ല ഷൂട്ടിംഗ് നടി എത്താത്തതിനെ തുടർന്ന് അന്വേഷിച്ചു ചെന്നപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാവ്യയാണ് കാണുന്നത് ഷൂട്ട് തുടങ്ങുകയാണ് വേഗം വരണമെന്ന് പറഞ്ഞെങ്കിലും ഞാൻ വരുന്നില്ല എന്ന നിലപാടിലായിരുന്നു കാവ്യ കാരണം അന്വേഷിച്ചപ്പോൾ ഈ ചിത്രത്തിലെ നായിക ഞാനല്ല റെസിയാണെന്നായിരുന്നു കാവ്യയുടെ പ്രതികരണം പിന്നീട് താൻ ഷൂട്ടിങ്ങിന് വരണമെങ്കിൽ റസിയയുടെ കഥാപാത്രം തനിക്ക് കിട്ടണമെന്നും താരാ കുർപ്പായി അഭിനയിക്കാൻ മറ്റാരെങ്കിലും നോക്കാനും കാവ്യ ആവശ്യപ്പെടുകയായിരുന്നു എന്നാൽ കാവ്യയെ പോലെ ഒരു പ്രശസ്ത താരം ഈ വേഷം ചെയ്താൽ ആ കഥാപാത്രത്തിന്റെ പ്രാധാന്യം ആദ്യം തന്നെ പ്രേക്ഷകർ മനസ്സിലാക്കുമെന്നും റെസിയെ ആകാൻ അധികം പോപ്പുലർ അല്ലാത്തൊരു നടി തന്നെ വേണമെന്നും ഞാൻ പറഞ്ഞു എന്ത് വന്നാലും രസിയായി അഭിനയിക്കണമെന്ന കാവ്യയുടെ ആവശ്യം നടക്കില്ലെന്നും കാവ്യയുടെ മുഖത്ത് നോക്കി തീർത്തു പറഞ്ഞു അവസാനം കാവ്യയ്ക്ക് തന്റെ പിടിവാശി മാറ്റേണ്ടി വന്നിരുന്നെന്നും ലാൽ ജോസ് പറയുന്നു മാത്രമല്ല കാവ്യയുടെ കഥാപാത്രമായ താര തന്നെയാണ് ക്ലാസ്മേറ്റ്സിലെ നായികയെന്നും നടിക്ക് ഉറപ്പ് കൊടുത്തു പക്ഷേ ഷൂട്ടിംഗ് തീരാറായപ്പോഴേക്കും സിനിമ തിയേറ്ററിൽ എത്തിയാൽ ഏറ്റവും കൂടുതൽ ചർച്ചയാവുന്നത് അവരുടെ പ്രണയകഥയും തന്നെയാകുമെന്ന് കാവ്യം മനസ്സിലാക്കിയിരുന്നു എന്നാൽ തന്നോടുള്ള വ്യക്തിബന്ധവും ബഹുമാനവും സ്നേഹവും കൊണ്ട് മാത്രമാണ് ആ സിനിമയുടെ ഭാഗമാകാൻ നടി തയ്യാറായത് എന്നുമാണ് ലാൽ ജോസ് പറഞ്ഞിരുന്നത് കാവ്യയുടെ ഈ പെരുമാറ്റത്തിന് നേരെ വിപരീതമാണ് ശോഭന എന്ന് സംവിധായകൻ കമൽ പറഞ്ഞ ഒരു കാര്യത്തിൽ ഇപ്പോൾ വ്യക്തമാണ് എന്റെ രണ്ട് സിനിമകളിൽ മാത്രമേ ശോഭന അഭിനയിച്ചിട്ടുള്ളൂ ഉള്ളടക്കത്തിലും മഴയത്തും മുൻപേ എന്ന ചിത്രത്തിലും ഈ രണ്ട് സിനിമകളിലും നായിക ശോഭന അല്ലെങ്കിൽ ശോഭനയെക്കാൾ സ്ക്രീൻ സ്പേസ് ഉള്ളത് മറ്റ് നായകമാർക്കാണ് ഉള്ളടക്കത്തിൽ അമലയ്ക്കായിരുന്നു പ്രാധാന്യം മഴയത്തും മുൻപേ എന്ന ചിത്രത്തിൽ ആനിക്കായിരുന്നു പ്രാധാന്യം പക്ഷേ ഈ റോളിന് വേണ്ടി ശോഭനയെ വിളിക്കുമ്പോഴോ കഥ പറയുമ്പോഴോ ലൊക്കേഷനിൽ വന്നപ്പോഴോ എന്റെ റോള് കുറഞ്ഞു പോയി മറ്റു നടിയുടെ റോളാണ് കൂടുതൽ എന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല അതൊരു ആർട്ടിസ്റ്റിന്റെ ഏറ്റവും വലിയ മഹത്വമായിട്ടാണ് എനിക്ക് തോന്നിയത് ശോഭനയ്ക്ക് എന്തുകൊണ്ട് അത് പറയാൻ സാധിക്കുന്നു എന്നാൽ അവർക്ക് അവരെക്കുറിച്ച് നല്ല ധാരണയുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് രണ്ട് സീനായാലും മറ്റൊരാൾക്ക് ഇരുന്നൂറ് ഉണ്ടെങ്കിലും എന്റെ രണ്ട് സീനിൽ ഞാൻ എങ്ങനെ പെർഫോം ചെയ്യും എന്നതിലുള്ള ആത്മവിശ്വാസമുള്ള നടിയാണ് ശോഭനയെ ഞാൻ കാണുന്നത് എന്നാണ് സംവിധായകൻ കമൽ പറഞ്ഞത് ഉള്ളടക്കവും മഴയത്തും എത്ര സീനുണ്ട് പ്രാധാന്യം എത്രത്തോളമാണ് എന്ന് നോക്കാതെ ചെയ്ത പല സിനിമകളെ കുറിച്ചും ആരാധകർ കമന്റിൽ സംസാരിക്കുന്നുണ്ട് പപ്പയുടെ സ്വന്തം അപ്പൂസ് മായാമയൂരം ആര്യൻ പവിത്രം എന്നിങ്ങനെ പോകുന്നു സിനിമകളുടെ പേര് യോദ്ധ വിഷ്ണുലോകം പോലുള്ള സിനിമകളെ ഉദാഹരണമാക്കി ഉർവശ്യെ പ്രശംസിക്കുന്ന ആരാധകരുമുണ്ട് എങ്ങനെയൊക്കെ ആയാലും കണ്ടുപിടിക്കേണ്ടതാണ് ഇതെല്ലാം എന്നാണ് പലരും കമന്റുകളിലൂടെ പറയുന്നത് അടുത്തിടെ തൻ്റെ ആഗ്രഹങ്ങളെ കുറിച്ചും എല്ലാം പറയുന്ന കാവ്യയുടെ വാക്കുകളും ശ്രദ്ധ നേടിയിരുന്നു രണ്ടു നില വീടൊന്നും എനിക്ക് വേണ്ട ഈ തിരക്കുകളിൽ നിന്നെല്ലാം മാറി ദൂരെ എവിടെയെങ്കിലും ഒരുപാട് പറമ്പുകൾക്ക് നടുവിലുള്ള ഒരു ഒറ്റത്തട്ട് വീട് ചുറ്റും വരാന്തകൾ ഉണ്ടായിരിക്കണം മഴ പെയ്യുമ്പോൾ ആ വരാന്തയിലിരുന്ന് കിഴങ്ങും കട്ടനുമൊക്കെ കഴിക്കണം വീട്ടിലേക്ക് ആവശ്യമുള്ള പച്ചക്കറികളെല്ലാം ആ പറമ്പിൽ കൃഷി ചെയ്യണം വീട്ടിലൊരു പശു ഉണ്ടായിരിക്കണം ജോലിക്കാരൊന്നും ഇല്ലാത്ത അവസ്ഥയിലും എനിക്ക് ഒറ്റയ്ക്കെല്ലാം നോക്കാവുന്ന തരത്തിൽ അത്രയും കുഞ്ഞു വീടായാൽ മതിയെന്നാണ് കാവ്യ പറയുന്നത് പണ്ട് എപ്പോഴും മനസ്സിലുണ്ടായിരുന്ന ആഗ്രഹം ഇപ്പോഴും അങ്ങനെ തന്നെ ഉണ്ടെന്നും കാവ്യ പറയുന്നുണ്ട് ആ ആഗ്രഹം മാറ്റിയിട്ടൊന്നുമില്ല ഇപ്പോഴും എന്റെ സ്വപ്നമാണത് ആർക്കറിയാം കറങ്ങി തിരിഞ്ഞ ഒരിക്കൽ ആ ആഗ്രഹത്തിലേക്ക് തന്നെ തിരിച്ചെത്തിയേക്കാം നീലേശ്വരത്തെ എവിടെയെങ്കിലും കുറച്ച് സ്ഥലം വാങ്ങി അങ്ങനെ ഒരു വീടും കൃഷിയുമൊക്കെ ആയി മാറിയെന്നും വരാമെന്നാണ് കാവ്യ പറഞ്ഞിരുന്നത് പലപ്പോഴും സിനിമാ സെറ്റിൽ കാവ്യ പറഞ്ഞു പറ്റിച്ച കഥകൾ തമാശയായി പറയാറുണ്ട് പണ്ട് തന്നെ ആൾക്കാർ പറഞ്ഞു പറ്റിക്കുമായിരുന്നല്ലേ കാവ്യ എന്ന ചോദ്യത്തിന് കാവ്യ മറുപടി പറയുന്നുണ്ട് തനിക്ക് വിശ്വസിക്കാനാണ് ഇഷ്ടം അനുഭവങ്ങൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ട് നല്ലതും ചീത്തയുമായ അനുഭവങ്ങൾ ഇപ്പോൾ ഒരു പരിധിവരെ ആളുകളെ തിരിച്ചറിയാൻ പറ്റുന്നുണ്ടെന്നും കാവ്യ പറയുന്നു പണ്ട് അങ്ങനെ ആയിരുന്നു ഇപ്പോൾ സ്ഥിതിയൊക്കെ മാറി എന്നാണ് കാവ്യ പറയുന്നത് ഞാൻ ഒരാളെ പറ്റിക്കാൻ വേണ്ടിയൊന്നും ചെയ്യാറില്ല ഞാനും അങ്ങനെ തന്നെ ആഗ്രഹിക്കുന്നു എൻ്റെ അടുത്ത് വരുന്നത് ജെനുവിനായിട്ടുള്ള ആളായിരിക്കണം എൻ്റെ അടുത്ത് പറയുന്നത് ജനുവനായിട്ടുള്ള കാര്യമായിരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ ചിലപ്പോൾ അവർ പറയുന്നത് നുണയായിരിക്കാം ചിലപ്പോൾ എന്നെ പറ്റിക്കാനായിരിക്കാം എനിക്ക് വിശ്വസിക്കാനാണ് ഇഷ്ടം വിശ്വാസം അതല്ലേ എല്ലാം ഞാനെല്ലാം വിശ്വസിക്കുന്ന ാണ് അനുഭവങ്ങൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ട് നല്ലതും ചീത്തയുമായ അനുഭവങ്ങൾ എനിക്ക് എല്ലാവരെയും വിശ്വസിക്കാനാണ് ഇഷ്ടം ഇപ്പോൾ ഒരു പരിധിവരെ ആളുകളെ തിരിച്ചറിയാൻ പറ്റുന്നുണ്ട് അനുഭവം കിട്ടി കിട്ടി മാറിയതാണ് അല്ലാതെ ഞാൻ അതിനെ ശ്രമിച്ചിട്ട് മാറിയതല്ല ഞാൻ അഞ്ച് വയസ്സിൽ സിനിമയിൽ വന്നു എന്ന് പറഞ്ഞില്ലേ നാല് വയസ്സ് വരെയാണ് ഞാൻ നോർമൽ ആയിട്ടുള്ള ഒരു കുട്ടിയായിട്ട് ജീവിച്ചിട്ടുള്ളൂ അഞ്ചു വയസ്സ് മുതൽ സിനിമയാണ് എന്റെ ലോകം അവിടെ എനിക്ക് നല്ല അനുഭവം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്നെ ആരും ദുരുപയോഗമൊന്നും ചെയ്തിട്ടില്ല ആരും ഞാൻ വിശ്വസിച്ചതിന്റെ പേരിൽ എന്നെ പറ്റിക്കാൻ അവരുടെ ഒരു ടൈം ടൈംപാസിന് എന്ന പോലെ എന്നെ ഇങ്ങനെ പിരികേറ്റും ഞാൻ അതിന് എന്തെങ്കിലും മണ്ടത്തരം പറയുക അതൊക്കെ എൻജോയ് ചെയ്യാൻ വേണ്ടി നേരം പോക്കിന് വേണ്ടിയുള്ള പറ്റിക്കൽ മാത്രമേ എന്റെ അടുത്ത് ഉണ്ടായിട്ടുള്ളൂ എന്നാണ് കാവ്യമാധവൻ പറയുന്നത് വിദ്യാഭ്യാസം കുറഞ്ഞതിൽ തനിക്ക് വിഷമം ഒന്നുമില്ലെന്ന് കാവ്യ പറഞ്ഞിരുന്നു കുറച്ചുകൂടെ പഠിക്കാൻ പറ്റിയിരുന്നു എങ്കിൽ എന്ന് ചിലപ്പോൾ തോന്നാറുണ്ട് കോളേജിൽ എം എ വരെ പഠിച്ചാൽ കിട്ടാത്തത്ര അനുഭവങ്ങൾ സിനിമയിൽ നിന്ന് ഇത്രയും വർഷങ്ങൾ കൊണ്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട് പഠിച്ചതുകൊണ്ട് മാത്രം കിട്ടാത്ത കുറെ അറിവുകളുണ്ട് അതൊക്കെ എനിക്കുണ്ട് ഒരു മനുഷ്യന് ജീവിക്കാൻ അറിയണം ആ അറിവിന്റെ ആവശ്യമേ ഉള്ളൂ അല്ലാതെ കുറെ കെമിസ്ട്രിയും ബയോളജിയും അങ്ങോളം പഠിച്ചത് ജീവിക്കാൻ പറ്റണമെന്നില്ല അങ്ങനെ ഒരാൾക്ക് ഒരു ദിവസം അടുക്കളയും കൈകാര്യം ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ കണ്ണും വിളിച്ചു നിൽക്കുകയുള്ളൂ ഞാൻ ആഗ്രഹിച്ച ജീവിതത്തിൽ ഞാൻ കാണുന്ന പ്ലസ് അതാണ് ഒരു പെണ്ണിനെ സംബന്ധിച്ച് എൻ്റെ കാഴ്ചപ്പാടിൽ വീട് നന്നായി നോക്കാൻ പറ്റുക എന്നതാണ് ഏറ്റവും വലിയ കാര്യം അതെനിക്ക് പറ്റുമെന്ന വിശ്വാസം എനിക്കുണ്ട് ഞാൻ മലയാളം മീഡിയത്തിൽ പഠിച്ച കുട്ടിയാണ് എനിക്ക് ഇംഗ്ലീഷ് അത്ര ഫ്ലുവൻ്റ് അല്ല പക്ഷേ എന്ന് കരുതി എൻ്റെ കമ്മ്യൂണിക്കേഷന് ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല എന്നും കാവ്യ മാധവൻ അന്ന് വ്യക്തമാക്കിയിരുന്നു